ഭയങ്കര സെക്കൻഡ് കിട്ടിയല്ലോ.
ഓ, അബിയുടെ സ്കൂളിലുണ്ടായിരുന്നോ ബഷീർ ദിന ക്വിസ്?
ഇല്ലെന്നിട്ട്. എന്നാ ഞാൻ അമ്മ പോയിക്കോ, ഞാൻ
ആ, സെക്കൻഡ് കിട്ടിയല്ലോ.
സെക്കൻഡ് കിട്ടിയല്ലോ. അബിയുടെ സ്കൂളിൽ നടത്തിയോ ക്വിസ്? നന്ദു മിടുക്കൻ. Thank you, thank you. ഉപ്പ് തേച്ചാൽ പോകുന്നു.
കൊടയൊക്കെ അവിടെ വെക്കാൻ തരി. അതാണ് സംഭവം. ഉപ്പ് തേച്ചാൽ പോകുമെന്ന് ഡൂണീസ് വേൾഡ് എന്ന് പറയുന്നുണ്ടാണോ അല്ലേ? ഓ, ഞങ്ങള് വെളിച്ചെണ്ണ തേച്ചു, പിന്നെ തൈരും പുളിയും കൂടിയൊക്കെ വെച്ച് തേച്ചു.
ഇതെന്തുവാ?
കൺഗ്രാറ്റ്സ്. വായിക്കാൻ പഠിക്കുന്ന നന്ദു.
കൺഗ്രാറ്റ്സ് ഉണ്ട്.
അബി വ്ലോഗ്സ് പറയുന്നുണ്ട് നന്ദു മിടുക്കനാണെന്നും കൺഗ്രാറ്റ്സ് നന്ദുന്ന്.
സ്പെല്ലിങ് തെറ്റാ. നന്ദു കൺഗ്രാഷ് ആണെങ്കിൽ എല്ലാവർക്കും കമന്റ് ക്ലാപ്പ് അടിച്ചേ.
കമന്റ് എങ്ങനെ ക്ലാപ്പ് അടിക്കുന്ന?
ക്ലാപ്പിന്റെ ചിഹ്നം. കമന്റ് അല്ല, ഫോട്ടോയിൽ ക്ലാപ്പിന്റെ ചിഹ്നം ഒന്ന് അടിച്ചേ നന്ദു ആണെങ്കിൽ.
പോടാ, നന്ദു മണ്ടനാണെങ്കിൽ.
നന്ദുവിനൊരു പ്രോത്സാഹനം തരണേ.
പറയാൻ പോലും അറിഞ്ഞൂടാ നന്ദുവിന്.
പ്രോത്സാഹനം.
ആ, നന്ദു ഫോൺ ഷേക്ക് ചെയ്യല്ലേ.
കേക്ക് കഴിക്കാൻ. ഒരു ജ്യൂസ് കേക്ക് പോലും കുടിച്ചില്ല, എന്നിട്ടാ ഫോൺ ഷേക്ക്.
വികൃതി, വികൃതിയാണ് വികൃതി. പിന്നെ നിനക്ക് ഒരു ഷേക്കും തണുത്തത് കുടിച്ചുകൂടാ, അതറിയാലോ. അതിനുശേഷം ഇവിടെ ഷാർജ പോലും ഉണ്ടാക്കാത്തത് നിനക്ക് തണുത്ത സാധനം കുടിച്ചുകൂടാത്തോണ്ട്. ആ, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് തണുത്ത സാധനം തരരുതെന്ന്. മിണ്ടാതിരി, കട്ടായി പോന്നു. ഒന്നിപ്പോ ലൈവ് റേഞ്ച് ഒട്ടുമില്ല.
പിന്നെ കൂട്ടതേ.
നന്ദുക്കുട്ടിയുടെ വകയായിട്ട് ആ പാട്ടൊന്ന് പാട്.
ഏത്?
ഇവരെ ബോറിങ് ചാറ്റായി ഇപ്പൊ.
ഏതാ? ഇവിടെ.
ഏതെങ്കിലും നാടൻ പാട്ട് എന്തെങ്കിലും പാട്. പദ്യപാരായണം പാട്. ഏതറിയാന്?
അതാ.
കണ്ട കണ്ട മാനത്ത് കണ്ട പോലെ. അബിയുടെ പിന്നെ അബി പോയോ? അബി,
പോൾ.
നന്ദുക്കുട്ടി ഇപ്പൊ ഒരു നാടൻ പാട്ട് പാടി എല്ലാരും ഞെട്ടിക്കാൻ പോവുകയാണേ.
അയ്യോ,
എല്ലാരും ഓടാൻ റെഡിയായിട്ട് നിന്നോണേ. നന്ദുവിന്റെ നാടൻ പാട്ട് കേട്ടാ എല്ലാവരും ഓടും. പാടിക്കോ.
ആദ്യമേ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ഉണ്ട്, ദാ നാല് ഉണ്ട് ഉണ്ട്, നാല് പേരുണ്ട്.
ഇല്ലാത്ത സമയോ? അയ്യോ,
<laughs> ഇല്ല, പാടിക്കോ.
ആരുമില്ലല്ലോ. എന്നാ
ആരുമില്ല, നീ ധൈര്യമായിട്ട് പാടിക്കോ. ഇവിടെ ഇരുന്ന് പാട്.
3, 2, 1, start, go. കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്തു പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേലോട്ടം. കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്തു പറക്കണത്, വെള്ളിമാമല മേലെ പറക്ക ചക്കിപ്പരുന്തിന്റെ തേലോട്ടം. മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ കണ്ണു ചില ചിലക്കി പോട്ട്, വെള്ളത്തിലോടി കളിക്കണ മീനിന്റെ കണ്ണു ചില ചിലമേ പോട്ട്. മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ കണ്ണു ചില ചിലക്കി പോട്ട്, വെള്ളത്തിലോടി കളിക്കണ മീനിന്റെ കണ്ണു ചില ചിലമേ പോട്ട്. കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്തു പറക്കണത്, വെള്ളിമാമല മേലെ പറക്ക ചക്കിപ്പരുന്തിന്റെ തേലോ.